നമുക്കൊരു ധാരണയുണ്ട്, ഈ ശീതകാല പച്ചക്കറികൾ ശീതകാലം തുടങ്ങുന്ന ആ ഡിസംബർ ജനുവരി മാസങ്ങളിലേ കായ്ക്കുള്ളൂ, മറ്റ് സമയങ്ങളിൽ ഇത് കായ്ക്കില്ല എന്നൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. ആ ധാരണയെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഞാനിന്ന് എൻ്റെ ഈ കൃഷി നിങ്ങളെ കാണിക്കുന്നത്. അതായത് ആ ശീതകാല പച്ചക്കറി എന്ന് പറയുന്നത് പ്രധാനമായിട്ട് കോളിഫ്ലവർ, കാബേജ്, ബ്രോക്കോളി എന്നിങ്ങനെയുള്ള കൃഷികളാണ് സാധാരണഗതിയിൽ ശീതകാല പച്ചക്കറികൾ എന്ന് പറയുന്നതിൽ രണ്ട് മൂന്നെണ്ണം. ബാക്കി വേറെ ഉണ്ട് ശീതകാല പച്ചക്കറികൾ. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഞാൻ ആ ശീതകാല പച്ചക്കറിയായ കോളിഫ്ലവറും കാബേജും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വിളവ് വന്നിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് സംശയിക്കേണ്ട, നമ്മുടെ കാലാവസ്ഥയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു അമ്പത് വർഷം മുമ്പുള്ള കാലാവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ കേരളത്തിലെ ഏത് പച്ചക്കറികളും വിളയും എന്നതിനുള്ള തെളിവാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ എൻ്റെ പച്ചമുളകാണ്, നിറയെ പച്ചമുളകാണ് ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾക്കിത് കണ്ടാലറിയാം, ഇതൊരു തൈയാണ്, അധികമൊന്നും ആയിട്ടില്ല. പക്ഷേ ആ തൈക്കകത്ത് ഉള്ള മുളക് നിങ്ങളൊന്ന് എണ്ണി നോക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് എണ്ണി നോക്കിക്കോ, അത്രയധികം മുളകാണ് എല്ലാത്തിലും. അത് ഇപ്പം എൻ്റെ പച്ചക്കറികളിലും ജനങ്ങൾ പച്ചക്കറികൾ കൃഷി ചെയ്യുമ്പോൾ അതിലേറ്റവും ബുദ്ധിമുട്ടുള്ള പച്ചമുളകാണ്. കാരണം അതിൻ്റെ മുരടിപ്പാണ് വരുന്നത്. അപ്പോൾ ഈ മുരടിപ്പ് കളയാൻ പലർക്കും അറിയില്ല, പക്ഷേ എനിക്കതറിയാം. ആ എൻ്റെ ആ അറിവ് ഞാൻ എല്ലാവർക്കും ഈ യൂട്യൂബിലൂടെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. എൻ്റെ പച്ചമുളക് കൃഷിയുടെ പല സ്റ്റേജിലുള്ള വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണുക. ഇതിന് കുരുടിപ്പ് അങ്ങനെ ഒരു സാധനമില്ല. ഇലകളൊക്കെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഒരു ഇലയ്ക്കും ഒരു ചുടിവും ഒരു പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ നിങ്ങൾക്കത് കൃഷി ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഇതിലേക്ക് വരാം. ഇത് നമ്മുടെ കോളിഫ്ലവറാണ്. നല്ല രീതിയിലാണ് വിളഞ്ഞു നിൽക്കുന്നത്. കണ്ടോ, നല്ല രീതിയിലാണ് ഇത് വിളഞ്ഞ് നിൽക്കുന്നത്. എല്ലാം അതുപോലെ വിളവായിട്ട് വന്ന് വരുന്നുണ്ട്. ഇത് എല്ലാത്തിലും കോളിഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. പല സ്റ്റേജിലാണ് ഓരോന്നും.
കണ്ടോ, ഇങ്ങനെ എല്ലാത്തിലുമുണ്ട്. കാബേജിനും വരാൻ സാധ്യതയുണ്ട്. അത് ഉടനെ കാബേജും ഉണ്ടാവും. ഇതുണ്ടായി കഴിഞ്ഞപ്പോൾ നമുക്ക് വിശ്വസിക്കാം കാബേജും ഉണ്ടാകും. എൻ്റെ വയലറ്റ് വെണ്ടയാണ് കാണുന്നത്, വഴുതനയാണ്, വയലറ്റ് കളറാണ് അതിന്. വേറെ ഉണ്ട് വെണ്ട, ആ വഴുതന വെണ്ട എന്നാണ് എപ്പോഴും വായിൽ വരുന്നത്. ഇത് കണ്ടോ, അത്ഭുതകരമായിട്ടുണ്ടാകുന്നത് കണ്ടോ, എന്തുമാത്രമാണ് നോക്കി കണ്ടോ, നിറയെയാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല ഭംഗിയാണിത് കാണാൻ, അത് അടിപൊളി. ഞാൻ ഈ വിത്തുകൾ നടുമ്പോൾ ഹൈബ്രിഡ് വിത്തുകൾ ആണ് മുഴുവനും ശേഖരിക്കാറ്. പിന്നെ എൻ്റെ ഈ വഴുതനയിൽ നിന്നുണ്ടാകുന്ന വിത്തും ഞാൻ എടുത്തു വയ്ക്കാറുണ്ട്. അങ്ങനെയുള്ള വിത്തുകൾ ഞാൻ താഴെ കൃഷി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിന് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ മിക്കവാറും ഞാൻ എൻ്റെ എല്ലാ കൃഷികൾക്കും കൊടുക്കുന്ന പ്രധാന വളം ഇപ്പോൾ ചാണകപ്പൊടിയല്ല, ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോടുമാണ്. അതിൻ്റെ പ്രഭാവമാണ് ഈ കാണുന്നത്. ഒരുപാടുണ്ടായി വരുന്നു. ചാണകപ്പൊടി ആദ്യം ഈ ഗ്രോ ബാഗിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും മാത്രമാണ്. ചാരം ചേർത്തിട്ടില്ല. ചാരം എല്ലാ കൃഷിക്കും പറ്റില്ല, അതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. പിന്നീട് കൊടുക്കുന്നതൊക്കെ ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതുമാണ്. അടിപൊളി വളമാണത്. നമുക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ജൈവവളമാണ് ഈ ഉള്ളിത്തോല് പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതും. ഉള്ളിത്തോല് മുഴുവനും ഇട്ട് കൊടുക്കരുത് ഒരിക്കലും, പൊടിച്ച് ഇട്ട് കൊടുക്കണം. ഉള്ളിത്തോല് പൊടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കേസാണത്. പെട്ടെന്ന് അത് പൊടിയുന്ന സാധനമല്ല. അതിന് നമ്മൾ വെയിലത്തിട്ട് ഉണക്കണം ഉള്ളിത്തൊലി. നന്നായി ഉണങ്ങിക്കഴിയുമ്പോൾ അത് കൈകൊണ്ട് തന്നെ ഞെരടി ഒരു ഒന്ന് ഒതുക്കിയെടുക്കണം. അതിനുശേഷമാണ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുന്നത്. ആ മിക്സിയിലിടുമ്പോഴും നിറയെ ഇടാൻ പാടില്ല, ഒരല്പം മാത്രം ഇട്ടിട്ടാണ് പൊടിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത് കിടന്ന് കറങ്ങുള്ളൂ, പൊടിയില്ല. ഇപ്പം ഈ മഴക്കാലം ആകുമ്പോൾ വെള്ളമൊക്കെ വീണ് ചെടികൾക്കൊക്കെ ആ വളമൊക്കെ പുറത്ത് പോകും. ഈ കോളിഫ്ലവറിനൊക്കെ വെള്ളം കെട്ടിയിരുന്ന ചീച്ചിൽ പെട്ടെന്ന് ചീഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അതിന് ഞാനൊരു വിദ്യ ചെയ്തിട്ടുണ്ട്. ഇവിടെ ക്ലാമ്പ് പിടിപ്പിക്കുക. ഈ ക്ലിപ്പില്ലേ, ആ ക്ലിപ്പ് ഇത് ഇങ്ങനെ വച്ചിട്ട് ഈ ക്ലിപ്പ് ഇതിവിടെ വയ്ക്കുക. ഞാൻ അതിൻ്റെ വീഡിയോ മിനിങ്ങാന്ന് ഇട്ടിട്ടുണ്ട്, നിങ്ങളതൊന്ന് കാണുക. ഈ ക്ലിപ്പ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം ഇതിലേക്ക് അധികം വരില്ല. ഈ ഗ്യാപ്പിൽ കൂടെ അല്പം വെള്ളം മാത്രമേ വരുള്ളൂ, രണ്ട് സൈഡിൽ കൂടെ വെള്ളം വരില്ല, നമ്മൾ ക്ലിപ്പിട്ടിരിക്കുന്നതുകൊണ്ട്.
ആ വീഡിയോ ഞാൻ മിനിയാന്ന് ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണുക. നല്ല ആരോഗ്യത്തോടെ വളരുന്ന കുറ്റിപ്പയറാണിത്. ഇതിന് ഞാൻ എല്ലാ ആഴ്ചയിലും മരുന്നടിക്കാറുണ്ട്. അല്ലെങ്കിൽ ചാഴി, ഉറുമ്പ് എന്നിവ പെട്ടെന്ന് വന്ന് കയറാൻ സാധ്യതയുള്ളതാണ്. ഇപ്പോൾ കായ്ച്ച് അച്ചിങ്ങ പുറത്ത് വന്നില്ലെങ്കിലും ചാഴി വരാൻ സാധ്യതയുണ്ട്. ഉറുമ്പ് എങ്ങനെയായാലും വന്നിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഞാനതിന് മൂന്ന് തരം മരുന്നാണ് അടിക്കുന്നത്. ഒന്ന് വേപ്പെണ്ണ മിശ്രിതം, ഒന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ്, പിന്നെ നമ്മൾ ശീമക്കൊന്നയുടെ ഇല പുളിപ്പിച്ച് ചീച്ച് ഒരു ദിവസം വെള്ളത്തിലിട്ട് ചീച്ചിട്ട് അതിൻ്റെ വെള്ളം എടുത്ത് അടിക്കുക. അത് നല്ലൊരു കീടനാശിനിയാണ്. പിന്നെ പുൽത്തൈലം ഉപയോഗിക്കാറുണ്ട്. അത് കീടങ്ങളെ കൊല്ലാനല്ല, കീടങ്ങൾ വരാതിരിക്കാനാണ് പുൽത്തൈലം ഉപയോഗിക്കുന്നത്. ഉള്ളിത്തോല് പൊടിയും മുട്ടത്തോട് പൊടിയും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടുക, ഞാൻ അയച്ചു തരുന്നതാണ്. അധികം വില വാങ്ങിക്കുന്നില്ല, മിതമായ രീതിയിലുള്ള വിലയാണ് വാങ്ങിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്യുക. Okay, thank you.